ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയൊരു ഡ്രോയിങ് ആണ് ഇത്. ഈ ഒരു ഡ്രോയിങ് ചെയ്ത സമയത്ത് ഞാനൊരു പെർട്ടിക്കുലർ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്തൊക്കെ ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാം, എന്തൊക്കെ ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ. സോ ആ ഒരു സംഭവം ഇംപ്രവൈസിങ് the techniques, അതായത് ഡ്രോയിങ് സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ പ്ലാൻ വേറെ ആയിരിക്കും, പക്ഷേ ഡ്രോയിങ്ങിൻ്റെ പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് പോകും തോറും നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് കുറച്ചും കൂടി ഇംപ്രവൈസ് ചെയ്ത് ആ ഡ്രോയിങ്ങിന് പറ്റുന്ന രീതിയിൽ ഞാൻ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് ആയിട്ടുള്ള നല്ല ഡീപ്പായിട്ടുള്ള ബ്ലാക്ക് കളർ വളരെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇയർബഡ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു നമ്മുടെ ഷെയ്ഡിങ്ങിൽ ചെറിയ പാച്ചസ് പോലെ വരുന്നത് ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ ഓരോ സ്റ്റേജിലും ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്കുകൾ ഇംപ്രവൈസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. സോ നിങ്ങളും ഡ്രോയിങ് ചെയ്യുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസിൻ്റെ ആ ഒരു കാര്യങ്ങൾ പെർഫെക്റ്റ് ആക്കാനും നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ഇംപ്രവൈസ് ചെയ്യാനും നമുക്ക് സാധിക്കും. പാർട്ട് ബൈ പാർട്ട്, ചെറിയ പോർഷൻ ബൈ പോർഷൻ എടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്യുന്ന ടൂള് ചാർക്കോളാണ്. അത് കൂടാതെ നമ്മൾ ഐവറി ഷീറ്റിലാണ് ചെയ്യുന്നത്. നല്ല സ്മൂത്തായിട്ടുള്ള പേപ്പറാണ്. ഞാൻ റൈറ്റ് ഹാൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. സോ പേപ്പറിൻ്റെ ടോപ്പ് ലെഫ്റ്റിൽ നിന്നും ബോട്ടം റൈറ്റിലേക്കാണ് ഞാൻ ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് ഈ ഒരു ഡ്രോയിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഞാൻ വരയ്ക്കാൻ എടുത്ത റെഫറൻസ് പിക്ചർ ഒരു ഹൈ കോൺട്രാസ്റ്റ് ആർട്ട് വർക്കാണ്. ആ ഒരു പോയിന്റ് ഞാൻ മനസ്സിലാക്കിയ സമയത്ത് ആ ഒരു ചിത്രത്തിനെ എങ്ങനെ സമീപിക്കണം എന്നെനിക്ക് മനസ്സിലായി. കാരണം ഈ ഒരു ഫോട്ടോഗ്രാഫിൻ്റെ ഫുൾ ബ്യൂട്ടി ഇരിക്കുന്നത് ആ ഒരു കാറിൻ്റെ ബ്ലാക്ക് ആയിട്ടുള്ള ഡെപ്ത് ആയിട്ടുള്ള കളേഴ്സിൻ്റെ ഇടയിൽ ആ ഒരു കാറിൻ്റെ മെറ്റൽ പാർട്സ് നല്ല പ്യൂർ വൈറ്റും അതിന് നല്ല റിഫ്ലക്ഷനൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു കോൺട്രാസ്റ്റ് ഡിഫറൻസിൽ ഉണ്ടാവുന്ന ആ ഒരു മാജിക്കാണ്. അതാണ് ഈ ഒരു ഫോട്ടോഗ്രാഫിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഒരു ചിത്രത്തിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത കാര്യം ആ ഒരു വൈറ്റ് ജെൽപ്പെന്നാണ്. ആ വൈറ്റ് ജെൽപ്പെൻ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു പക്ഷേ മോണോ ഇറേസർ ഉപയോഗിച്ചിട്ട് ചിലപ്പോൾ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടി വന്നേനെ. അതുകൂടാതെ ചിലപ്പോൾ വൈറ്റ് ഭാഗങ്ങൾ ഒഴിച്ചിടേണ്ടി വന്നേനെ. പക്ഷേ നമ്മുടെ വൈറ്റ് ജെൽപ്പെൻ ഉള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആ ഒരു ചിത്രം കംപ്ലീറ്റ്, പെട്ടെന്നെന്ന് പറയുന്ന സമയത്ത് ഏകദേശം ഏഴ് മണിക്കൂറോളം എടുത്തിട്ടുണ്ട് ആ ഒരു ചിത്രം കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ മെത്തേഡിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് വൈറ്റ് ജെൽപ്പെൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു ഡ്രോയിങ് ട്രൈ ചെയ്ത് നോക്കണം.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ആർട്ട് ക്ലാസ് എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.